ഏവർക്കും Ubuntujalakam-ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് NMMS സ്കോളർഷിപ്പിന് അപേക്ഷിച്ച കുട്ടികൾ അവരുടെ പുതുക്കുന്ന നടപടികൾ, ആ നടപടിയാണ് റിന്യൂവൽ എന്ന് പറയുക. ആ റിന്യൂവൽ ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ റിന്യൂവൽ ചെയ്യേണ്ടി വരുന്നത് 10, +1, +2 ക്ലാസ്സുകൾ പഠിക്കുന്ന കുട്ടികളാണ് റിന്യൂവൽ ചെയ്യേണ്ടത്. 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് ഫ്രഷ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ റിന്യൂവൽ ചെയ്യുന്ന ആ ഒരു ഘട്ടത്തിൽ SC വിഭാഗം കുട്ടികൾക്ക് ഇപ്പോൾ ഒരു പ്രയാസം നേരിടുന്നുണ്ട്. അവർ മറ്റേതെങ്കിലും കേന്ദ്ര ആവിഷ്കൃത സ്കോളർഷിപ്പുകൾ വാങ്ങിയിട്ടുണ്ട് എങ്കിൽ അവരുടെ സ്കോളർഷിപ്പ് നിലവിൽ റിന്യൂവൽ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയും അതുപോലെ കഴിഞ്ഞ വർഷത്തെ സ്കോളർഷിപ്പ് ലഭിക്കാത്തൊരവസ്ഥയും നിലവിലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് കത്തിടപാടുകളൊക്കെ നടക്കുന്നു എന്നറിയാൻ കഴിയുന്നു. അപ്പോൾ എന്തായാലും മറ്റ് വിഭാഗം കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെ റിന്യൂവൽ ചെയ്യാൻ അർഹത നേടിയിട്ടുള്ള കുട്ടികളുടെയൊക്കെ റിന്യൂവൽ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുകയാണ്. വെബ്സൈറ്റ് നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആദ്യത്തെ റിസൾട്ടാണ് നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ. അപ്പോൾ ഇതിലെ നമുക്ക് വ്യത്യസ്തമാർന്നിട്ടുള്ള ഭാഗങ്ങളാണ് ഈ ആദ്യത്തെ പേജിൽ കാണാൻ കഴിയുന്നതിലെ സ്റ്റുഡൻസ് എന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഈ സ്റ്റുഡൻസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാൻ കഴിയുന്നത് മൂന്ന് ടാബുകളാണ്: announcement, OTR, apply for scholarship. ഈ അപ്ലൈ ഫോർ സ്കോളർഷിപ്പ് വഴിയാണ് നമ്മൾ ചെയ്യേണ്ടത് എങ്കിലും റിന്യൂവൽ ചെയ്യുന്ന എല്ലാ കുട്ടികളുടെയും പാസ്വേഡ് റീസെറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഈ അപ്ലൈ ഫോർ സ്കോളർഷിപ്പിലേക്ക് പോയി കഴിഞ്ഞാലും വീണ്ടും തിരികെ നമ്മൾ ഈ OTR പേജിലേക്ക് തന്നെ തിരികെ വരും. ഈ പാസ്വേഡ് റീസെറ്റ് ചെയ്യുന്നതെല്ലാം ഈ OTR ആ ഒരു ടാബ് വഴിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യും, OTRലേക്ക് പോയതിന് ശേഷം അവിടെ പാസ്വേഡ് മാറ്റി വീണ്ടും ഈ അപ്ലൈ ഫോർ സ്കോളർഷിപ്പിലേക്ക് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ OTR login എന്നുള്ള ഈ ഒരു പേജിലേക്കാണ് പ്രവേശിക്കുന്നത്. ഈ OTR ലോഗിനുള്ള ഈ ഒരു പാസ്വേഡിലെ ആ ഒരു പേജിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനുശേഷം ഇവിടെ കഴിഞ്ഞ വർഷത്തെ OTR നമ്പറും അതുപോലെ നമ്മൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച പാസ്വേഡും ഇവിടെ നൽകുകയാണ്. ലോഗിൻ ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് ഈ ഒരു പേജിലേക്കാണ്, ചേഞ്ച് പാസ്വേഡ് എന്നുള്ളൊരു പേജിലേക്കാണ്. നമുക്കിവിടെ കറണ്ട് പാസ്വേഡും അതുപോലെ പുതിയൊരു പാസ്വേഡ് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. അങ്ങനെ പുതിയ പാസ്വേഡ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ സമർപ്പിക്കാനായിട്ട് ഈ ഒരു ലിങ്ക് വഴിയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഈ ഒന്നെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു പ്ലസ് എടുത്തതിന് ശേഷം അവിടെ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ അങ്ങനെ പോവാം. അതല്ലാതെ ഈ ഒരു ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അപ്ലൈ ഫോർ സ്കോളർഷിപ്പ് എന്ന് കാണാം. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു പ്രധാന പേജിലേക്ക് തന്നെ എത്തിച്ചേരും. ഇവിടെ വീണ്ടും സ്റ്റുഡൻസിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റുഡൻസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ OTR വഴിയാണ് ഇപ്പോൾ പാസ്വേഡ് റീസെറ്റ് ചെയ്ത് എടുത്തത്, പാസ്വേഡ് ചേഞ്ച് ചെയ്ത് വന്നത്. ഇനി നമ്മൾ അപ്ലൈ ഫോർ സ്കോളർഷിപ്പ് എന്നതിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. അവിടെ ഈ ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ നിർമ്മിച്ചെടുത്തിട്ടുള്ള ആ ഒരു പാസ്വേഡും OTR നമ്പറും ക്യാപ്ച കോഡും നൽകി ലോഗിൻ ചെയ്യുകയാണ്. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇത്തരത്തിലൊരു പേജിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. നമുക്കിവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യാം. ഈ ഒരു പേജിൽ പ്രൊഫൈൽ എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളെ ഉണ്ടോ, KYC completed ആണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്കറിയാൻ കഴിയും. My profile click ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വന്ന പേജിനുടെ ഫോട്ടോ കാണുന്നുണ്ട്, നമ്മുടെ മറ്റ് ഡീറ്റെയിൽസൊക്കെ തന്നെ കാണാം. അപ്പോൾ അതൊന്ന് കണ്ട് ഓപ്പൺ ചെയ്ത് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അതിനുശേഷം നമുക്ക് വീണ്ടും my application എന്നുള്ള ആ പേജിലേക്ക്, ആ ഭാഗത്തേക്ക്, ഈ ഭാഗത്ത് my applications എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻസിലേക്ക് കടക്കാം. വീണ്ടും നമ്മൾ my applications എന്ന ഭാഗത്തേക്ക് വരികയാണ്. അതിനുശേഷം നമുക്കിവിടെ പ്രൊസീഡ് എന്ന ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്യാം. അടുത്ത പേജിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ആപ്ലിക്കേഷൻ IDയും പേരും ജെൻഡർ മറ്റു ഡീറ്റെയിൽസൊക്കെ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അവിടെ കൊടുക്കേണ്ട ഡീറ്റെയിൽസ് ഇതാണ്. ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടിയാണ്. അതുപോലെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഡേറ്റ് 2-ാം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഇവിടെ ചോദിക്കുന്നത് ക്ലാസ് പെർസെൻറ്റേജ് ആണ്. നമ്മളിവിടെ ക്ലാസ് പെർസെൻറ്റേജ് കൊടുക്കുന്നു. അതിനുശേഷം റോൾ നമ്പർ 38 ആണ്. സെക്ഷൻ എന്നുള്ളത് ഏത് ഡിവിഷനിലാണ്, ABCD എന്നുള്ള ഏത് ഡിവിഷനിലാണ്. ഇപ്പോൾ ഈ കുട്ടി പഠിക്കുന്ന എ ഡിവിഷനിലായതുകൊണ്ട് നമുക്കിവിടെ എ എന്ന് കൊടുക്കാം. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് നമ്മൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ അടുത്ത ഭാഗത്തേക്ക് വരുന്നത് ഇവിടെ ഒരു ഡിസ്ക്ലമറേഷൻ, ഒരു നമ്മളുടെ ഒരു എഗ്രിമെൻ്റ് ആണ്. നമ്മൾ മറ്റ് യാതൊരുവിധ സ്കോളർഷിപ്പുകളൊന്നും തന്നെ വാങ്ങിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ മറ്റേതെങ്കിലും ഒരു കേന്ദ്രാവിഷ്കൃത സ്കോളർഷിപ്പോ മറ്റ് സ്കോളർഷിപ്പുകളോ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്കോളർഷിപ്പ് NMM scholarship ക്യാൻസലായി പോയേക്കാം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അത് ഗൗരവത്തിലെടുക്കുക. മറ്റ് യാതൊരുവിധ സ്കോളർഷിപ്പുകളൊന്നും തന്നെ ക്ലെയിം ചെയ്യുകയോ അതിനെ അപേക്ഷിക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്കോളർഷിപ്പ് ക്യാൻസലായി പോയേക്കാം. ഇപ്പോൾ SSC കുട്ടികൾക്ക് അത്തരത്തിലുള്ള ഒരു ഇഷ്യൂസ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. ഇതിൽ I agree എന്ന് അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഫൈനൽ സബ്മിറ്റ് എന്ന് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ വീണ്ടും ഒരു കാര്യം വന്നിരിക്കുകയാണ്. ഇനി ഇത് മോഡിഫൈ ചെയ്യാനായിട്ട് കഴിയില്ല, സബ്മിറ്റ് ചെയ്തോട്ടെ എന്നുള്ളൊരു ചോദ്യമാണ്. നമ്മളത് എസ് കൊടുക്കുന്നതോടുകൂടി ഈ ആപ്ലിക്കേഷൻ റിന്യൂഡ് സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജ് വരുന്നു. ഇതോടുകൂടി ഈ ഒരു ആപ്ലിക്കേഷൻ റിന്യൂവൽ ചെയ്യേണ്ട നടപടികൾ അവസാനിച്ചിരിക്കുകയാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.